നമസ്കാരം, Pravasionline ന്യൂസിൻ്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് വേണം ജർമ്മനിയിലേക്ക് എത്തുവാൻ. ഇവിടെ ഇരുന്ന് വ്ളോഗിൽ കൂടെ വിവരക്കേട് തട്ടിവിടുന്നവരും അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് പറയുന്നവരും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു കേട്ട അല്ലെങ്കിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ കേട്ട് നിങ്ങൾ ജർമ്മനിയിലേക്ക് വരരുത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ജോലി അന്വേഷിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട നഗ്ന സത്യങ്ങളാണ് ഞങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഞങ്ങളെ കേട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജർമ്മനിയിലേക്ക് വരാൻ. അതുകൊണ്ട് തന്നെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ സർക്കാർ നയങ്ങളും തൊഴിലാളികളുടെ കുറവിനെക്കുറിച്ചുള്ള വാർത്തകളും നിരവധി കേൾക്കുമ്പോൾ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ രാജ്യം തയ്യാറായി നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നും. അതിനെപ്പറ്റി കൂടുതലായി പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസ് ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിരവധി കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. വിദഗ്ധ ജോലിക്കാരെ വേണമെന്ന് തന്നെയാണ് ചാൻസലർ വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യം ഓടണമെങ്കിൽ എക്സ്പേർട്ടുകൾ അവിടെ എത്തേണ്ട ആവശ്യം സർക്കാരിൻ്റേതാണ്. എന്നാൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നിങ്ങളെ ജോലിക്ക് എടുക്കുന്നത് കമ്പനിക്കാരാണ്. അപ്പോൾ ഈ കമ്പനിക്ക് നിങ്ങളെ ആവശ്യമാണെങ്കിൽ കൂടി അവർക്ക് താങ്ങാൻ മേലാത്ത ഒരവസ്ഥയാണ് ജർമ്മനിയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. 2026 പിറന്നിട്ടും ജർമ്മനിയുടെ അരക്ഷിതാവസ്ഥ ഒട്ടും തന്നെ നേരെയായിട്ടില്ല. നേരെയാകുമെന്നുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ 2025 അവസാനത്തെ 3 മാസത്തെ കണക്ക് നോക്കുമ്പോൾ ഒരല്പം കുതിപ്പ് കാണിക്കുന്നു എന്ന് പറയുമ്പോഴും ജർമ്മനി ഇപ്പോഴും നേരെയായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന യാഥാർത്ഥ്യവും പലപ്പോഴും ഇതിൽ നിന്ന് വിഭിന്നമായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ടെക്നോളജി, നിർമ്മാണം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വലിയ കുറവുണ്ട്. ഇതിനായി ജർമ്മൻ സർക്കാർ വലിയ പ്രചാരണ പരിപാടികളും നടത്തുന്നുണ്ട്. എന്നാൽ ജർമ്മനിയിൽ എത്തിയവർക്കും എത്താൻ ആഗ്രഹിക്കുന്നവർക്കും അവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട 5 കൈപ്പേറിയ സത്യങ്ങളാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിലാദ്യത്തേത്, വിദേശത്തിരുന്ന് ജോലിക്ക് അപേക്ഷിക്കുന്നത് പലപ്പോഴും ഫലം കണ്ടെന്നു വരില്ല. മേക്ക് ഇൻ അല്ലെങ്കിൽ മേക്ക് it in Germany പോലുള്ള വെബ്സൈറ്റുകൾ മികച്ച വിവരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ജർമ്മനിയിൽ നേരിട്ടെത്തി ജോലി അന്വേഷിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. ജർമ്മൻ തൊഴിൽ സംസ്കാരം നേരിട്ടുള്ള അഭിമുഖങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കൂടാതെ ഇതിനകം ജർമ്മനിയിൽ ഉള്ളവർക്കും ജോലി ചെയ്യാൻ അനുമതിയുള്ളവർക്കും തൊഴിലുടമകൾ മുൻഗണന നൽകുന്നുണ്ട്. വിദേശത്ത് നിന്ന് അപേക്ഷിക്കുമ്പോൾ വീസ നടപടികൾക്കായി ഏകദേശം 2 മുതൽ 4 ആഴ്ച വരെ, ചിലപ്പോൾ അതിൽ കൂടുതലും സമയം എടുക്കും. ഇത്തരമൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം ഭാഷയുടെ കടമ്പ, അതായത് നല്ല രീതിയിലുള്ള മികച്ച ഭാഷ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള കാര്യം ആരും മറക്കാതിരിക്കുക. ഇനി രണ്ടാമത്തേത്, കൃത്യമായ മുന്നൊരുക്കവും മിതമായ പ്രതീക്ഷകളും മാത്രമേ കൂടുതൽ പ്രയോജനപ്പെടുകയുള്ളൂ. ജർമ്മനിയിലെത്തിയ ഉടൻ സ്വപ്ന ജോലി ലഭിക്കുക എന്നത് അത്ര എളുപ്പമല്ല. കേരളത്തിലെ ഏജന്റുമാർ എല്ലാവരും തന്നെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരിക, ഞങ്ങൾ ചോദിക്കുന്ന കാശ് തരിക, ഞങ്ങൾ നിങ്ങളെ ജർമ്മനിയിൽ എത്തിച്ചു തരാം, പിറ്റേ ദിവസം മുതൽ സ്വപ്ന ജോലിയാണ്, അതുപോലെ തന്നെ സ്വപ്ന ലോകത്താണ്, പറുദീസയിലാണ്. ഇതൊക്കെയാണ് ഏജന്റുമാർ പറയുന്നത്. അതുകൊണ്ട് ഇതൊന്നും ചെവിക്കൊള്ളാതെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മാത്രമേ ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറാവൂ. ചില മേഖലകളിൽ ആളെ ആവശ്യമുണ്ടെങ്കിലും മറ്റു ചില മേഖലകളിൽ ഇപ്പോൾ പിരിച്ചുവിടലുകളും നിയമന നിരോധനവും നടക്കുന്നുണ്ട്. ഇത് ഒരു യൂട്യൂബുകാരനും അല്ലെങ്കിൽ ഒരു വ്ളോഗർമാരും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെയും ഒരുത്തനും പറയുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. ഞങ്ങൾ പറയുമ്പോഴെല്ലാം നെഗറ്റീവ് ആണെന്ന് മാത്രം ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഉദാഹരണത്തിന് ഹെവി ഇൻഡസ്ട്രി മേഖലയിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. അതിനാൽ തുടക്കത്തിൽ ചെറിയ ജോലികളോ ഇന്റേൺഷിപ്പുകളോ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാകേണ്ടി വരും. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത്തരമൊരു മുന്നൊരുക്കം അല്ലെ ഒരു മാനസിക അവസ്ഥ കൂടി ഉണ്ടാക്കിയിട്ട് വേണം ജർമ്മനിയിലേക്ക് എത്താൻ. ഇനി മൂന്നാമത്തേത്, ജർമ്മൻ ഭാഷാ പരിജ്ഞാനം അത്യന്താപേക്ഷിതമാണ്. IT മേഖലയിലോ ചില സ്റ്റാർട്ടപ്പുകളിലോ ഇംഗ്ലീഷ് കൊണ്ട് പിടിച്ചു നിൽക്കാം എന്ന് പലരും പറയാറുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഭൂരിഭാഗം ജോലികൾക്കും ജർമ്മൻ ഭാഷ നിർബന്ധമാണ്. B1 അല്ലെങ്കിൽ B2 level ഭാഷാ പരിജ്ഞാനം മിക്ക തൊഴിലുടമകളും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അതുക്കും മേലെ, അതായത് C1ഉം C2 ഒക്കെ വേണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു നിശ്ചിത കാലയളവിനുള്ളിൽ പഠിച്ചെടുത്താൽ മതിയാകും എന്നുള്ള ഒരു ചെറിയ എക്സ്ക്യൂസ് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഭാഷയുടെ ആവശ്യകത ആണ് ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്. ഇനി നാലാമത്തെ സംഗതി, വിവേചനങ്ങളും മുൻവിധികളും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ജർമ്മനിയിൽ ശക്തമായ വിവേചന വിരുദ്ധ നിയമങ്ങൾ ഉണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ പലപ്പോഴും അത് ലംഘിക്കപ്പെടാറുണ്ട്. CV-യിൽ ഫോട്ടോ, ജനന തീയതി, വിവാഹിതനാണോ തുടങ്ങിയ വിവരങ്ങൾ പലപ്പോഴും ചോദിക്കാറുമുണ്ട്. വിദേശ നാമമുള്ളവർക്കും മറ്റും ചിലപ്പോൾ അദൃശ്യമായ വിവേചനങ്ങൾ ഇതുവഴി നേരിടേണ്ടി വന്നേക്കാം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊന്നും തന്നെ ആരും വെളിപ്പെടുത്താത്ത കാര്യവുമാണ്. ഇനി അഞ്ചാമത്തേത്, കടലാസ് ജോലികളുടെ വലിയൊരു നിര തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ജർമ്മനിയിൽ ഏത് കാര്യത്തിനും രേഖകൾ നിർബന്ധമാണ്. ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ tax ID, health insurance, social security number, bank account തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായി സർക്കാർ ഓഫീസുകൾ നിരവധി തവണ കയറി ഇറങ്ങേണ്ടി വരുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇതൊക്കെ തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ പോലും പിന്നെ വീടിൻ്റെ കാര്യമായി അല്ലെങ്കിൽ താമസ സൗകര്യത്തിൻ്റെ മറ്റ് കാര്യങ്ങൾക്കായി പലപ്പോഴും പല ഓഫീസുകളും കയറി ഇറങ്ങേണ്ടി വരുമെന്നുള്ള കാര്യം കൂടി മറക്കാതിരിക്കുക. എന്തൊക്കെയായാലും ജർമ്മനിയിലെത്തി ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സംസ്കാരവുമായി പൊരുത്തപ്പെടുക എന്നത് മറ്റൊരു വെല്ലുവിളിയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ സഹായത്തിനായി മിക്ക കമ്പനികളിലും ബെട്രീപ്സ്റാറ്റ് അഥവാ വർക്കേഴ്സ് കൗൺസിൽ തന്നെ ഉണ്ടാകും. ജോലിയിൽ ചേർന്നാലുടൻ ഇവരുമായി ബന്ധപ്പെടുന്നതാണ് നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഏറെ സഹായകരമാകുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെത്തി ഒരു കമ്മ്യൂണിറ്റിയുമായി ചേർന്ന് നിന്ന് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. ഇനി ഞങ്ങൾ പലപ്പോഴും പറയാറുള്ളതുപോലെ ഇവിടെ ഇരുന്ന് വ്ളോഗ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ച് റീച്ച് കിട്ടാൻ വേണ്ടി പലരും പലതും വിളമ്പുമ്പോഴും ഞങ്ങളത് കുറ്റപ്പെടുത്തി പറയുമ്പോൾ ഞങ്ങളെ കൂടുതലായിട്ട് വിമർശിക്കാൻ വരുന്നത് ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമാണ്. പക്ഷേ പേഴ്സണലിഷായിട്ട് വിമർശിക്കാൻ വന്നു കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിക്കൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ മലയാളത്തിലുള്ള ആദ്യത്തെ ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.